അപ്പോൾ ചങ്ങായിമാരെ, Fishermen_diary ആണ്. അപ്പോഴേ നമ്മളെന്നേ നമ്മളീ മീനിന്റെ തല വാങ്ങിക്കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മീനിന്റെ തല ഭയങ്കര രസമാണ്, സംഗതി ശരിയാണ്, തല ഭയങ്കര രസമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, തല കൊത്തിയിടുമ്പോൾ, തല മുറിച്ചിടുമ്പോൾ അതിന്റെ കൂടെ ചെകിളപ്പൂവും കൂടി ഇട്ടോളി, അത് കുറച്ചുകൂടെ കറിക്ക് നല്ല രസമാണെന്ന് പറയുന്നത്. പക്ഷെ ശരിക്ക് നമ്മൾ ഈ ചെകിളപ്പൂ കറി വെച്ച് അല്ലെങ്കിൽ പൊരിച്ച് എന്തായാലും ചെകിള കഴിക്കാൻ പാടുണ്ടോ എന്നുള്ള, ചെകിള എന്ന് പറഞ്ഞാൽ മീനിന്റെ ലങ്സാണ്, അതായത് അതിന്റെ ഫിൽറ്ററാണ്, അതാലോചിച്ചാൽ മതി. അപ്പോൾ നമ്മളെ ശ്വാസകോശം, ഇപ്പോൾ ശ്വാസകോശം എന്ന് പറഞ്ഞാൽ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്ന് പറയില്ലേ, അതേപോലെ തന്നെ ഇത് ആസ് എ ഒരു ടിഷ്യൂ പോലെ വർക്ക് ചെയ്യുന്ന ഒരു സാധനം. ഇതിപ്പോൾ മീനിൽ മുകളിൽ ഇപ്പോൾ പുറത്തൊക്കെ പറയുന്ന പോലെ വല്ല മരുന്നിട്ട് മുകളിൽ എന്തെങ്കിലും ഇട്ടൊക്കെ, അല്ലെങ്കിൽ പൊടിയിട്, അല്ലെങ്കിൽ വല്ല ജെല്ലോ അങ്ങനെ എന്തെങ്കിലും ഇടുകയാണെന്നുണ്ടെങ്കിൽ പാക്ക് ചെയ്യുമ്പോൾ, നമ്മുടെ നാട്ടിലൊക്കെ വളരെ സാധാരണ കുറവാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ പുറത്തുനിന്ന് വരുന്ന മീനിലൊക്കെ കുറേ അങ്ങനെ ചെയ്തു വരാറുണ്ട്. ഇപ്പോൾ രാമേശ്വരത്തൊക്കെ നമ്മൾ പോയ സമയത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവുമ്പോൾ ഇത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും, അത് ടിഷ്യൂ പോലെ ഇത് പെട്ടെന്ന് അബ്സോർബ് ചെയ്തെടുത്തോളും. ഈ പൊടിയായാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കെമിക്കൽസ് ആയാലും പെട്ടെന്ന് അബ്സോർബ് ചെയ്തെടുക്കും. അപ്പോൾ ഈ ഇത് കഴിക്കുമ്പോൾ ഈ ഗില്ല്, അതായത് ഈ ചെകിളപ്പൂ കഴിക്കുന്നത് വഴി നമുക്ക് പെട്ടെന്ന് വേറെ എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല, പിന്നെ മീനിന്റെ ഈ ചെകിളപ്പൂ അത്ര നല്ലതാണെന്ന് പറയുന്നില്ല. കാരണം ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ ഇത് ഫിൽറ്ററാണ്. അതുപോലെ തന്നെ ഇത് പിന്നെ എന്താ പറയുക, കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്കൊക്കെ ഈ ഒരു ഗില്ല് കഴിക്കുന്നത് മൂലം നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. വയറ് വയറിന് അതുപോലെ തന്നെ ചിലപ്പോൾ ശ്വാസതടസ്സം വരെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. എല്ലാവർക്കും എന്നുള്ളതല്ല, ചിലപ്പോൾ അലർജി ഉള്ളവർക്ക് അങ്ങനെ ഉണ്ടാവും. പിന്നെ ചില മീനിന്റെത് ഇപ്പോൾ നമ്മൾ ഈ ഏട്ടത്തലൊക്കെ മുറിക്കുമ്പോൾ എല്ലാവരും പറയാറുണ്ട് എന്ത് ചെയ്യുക, അതിന്റെ പൂവിട്ടാളി പൂവിട്ടാളി എന്ന്. പക്ഷേ ഈ പൂവ് അത്ര നല്ലതല്ല. ഇനിയിപ്പോൾ സംശയമുള്ളവർ ഡോക്ടറോടോ ഇനി അല്ലെങ്കിൽ ഗൂഗിൾ അമ്മച്ചിനോടോ ചോദിച്ചിട്ട് മനസ്സിലാക്കുക. Okay, thank you.